ഒരു കമ്മ്യൂണിസ്റ്റ് അധികായൻ കൂടി ഇതാ വീഴാൻ പോകുന്നു. അതായത് പാർട്ടി നടപടിയെടുത്ത് അദ്ദേഹത്തെ ഒന്നുമല്ലാതാക്കാൻ പോകുന്നു. കേരളത്തിലെ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രമുഖനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ്, പരിണിതപ്രജ്ഞനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് അദ്ദേഹം. കേരളത്തിലെ മന്ത്രിയായിരുന്നു, MLA ആയിരുന്നു, മന്ത്രിയായിരുന്നു, MP ആയി. അങ്ങനെ കേരളത്തിൻ്റെ ഭരണ കാര്യങ്ങളിലൊക്കെ വളരെയധികം പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇടപെടുകയും കാര്യങ്ങൾ ഭരണ കാര്യങ്ങൾ നിയന്ത്രിക്കുകയും ചെയ്തിരുന്ന ഒരു വ്യക്തി. അത്രയും പാർട്ടിക്ക് ഏറ്റവും പ്രമുഖനായ, ഏറ്റവും തലമുതിർന്ന ഒരു നേതാവിനെ ആ പാർട്ടി ഇതാ നിഷ്കരുണം പാർട്ടിയിൽ നിന്നും പുറത്താക്കാനും നടപടിയെടുക്കാൻ പോകുന്നു. അത് വേറെ ആരുമല്ല, ഒരു കമ്മ്യൂണിസ്റ്റ്, പ്രമുഖ കമ്മ്യൂണിസ്റ്റുകാരനായ KE ഇസ്മായിലിനെ തന്നെയാണ്. പ്രത്യേകിച്ച് ന്യൂനപക്ഷത്തിൽ കൂടെ പെട്ട ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെയാണ് CPI എന്ന സംഘടന ഇപ്പോൾ ഇതാ പുറത്താക്കാൻ പോകുന്നത്, നടപടിയെടുക്കാൻ പോകുന്നത്. അത് പാലക്കാട്ട്, അദ്ദേഹത്തിൻ്റെ മണ്ഡലമായ പാലക്കാട്, പട്ടാമ്പി നിയോജക മണ്ഡലം, അതെല്ലാം കൂടെ ബന്ധപ്പെട്ട് കുറേ കാലമായിട്ട് CPIക്കകത്ത് പാർട്ടിക്കകത്ത് തന്നെ വല്ലാതെ ചർച്ച നടക്കുന്നു, വല്ലാതെ പിന്നെ വിഭാഗീയത നടക്കുകയാണ്. ആ വിഭാഗീയതയുടെ ഭാഗമായിട്ട് അവിടെ പാലക്കാട്ട് ഈ CPIയിൽ കഴിഞ്ഞ സമ്മേളന കാലഘട്ടത്തിൽ ചില സംഭവങ്ങൾ ഉയർന്നു വന്നു. പാർട്ടി സെക്രട്ടറിയെ തിരഞ്ഞെടുത്ത കാര്യത്തിലും അവിടെ ഒരു MLA കൊണ്ടുവന്ന് മത്സരിപ്പിച്ച കാര്യത്തിലുമൊക്കെ വലിയ അഭിപ്രായ ഭിന്നത വരികയും ആ കാലഘട്ടത്തിൽ തന്നെ AIYFൽ നിന്നും പിന്നെ കുറേ ചെറുപ്പക്കാർ പാർട്ടിയിൽ നിന്നും കൊഴിഞ്ഞു പോവുകയും ചെയ്തു. പിന്നീട് കുറേ പേർക്ക് ഈ സമ്മേളന കാലഘട്ടത്തിൽ ചിലരെ നടപടിയെടുത്തു മാറ്റി നിർത്തി. ഇതെല്ലാം കൂടെ ചേർന്നുകൊണ്ട് അവിടെ ഒരു സേവ് CPI forum എന്ന പേരിൽ ഒരു പുതിയ പിന്നെ സമാന്തര പാർട്ടി സംഘടന തന്നെ അവിടെ പ്രവർത്തനം ആരംഭിച്ചു. അതിനെല്ലാ പിന്തുണയും കൊടുക്കുന്നത് KE Ismail എന്ന് പറയുന്ന ഈ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവാണെന്നും അദ്ദേഹം അവർക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുവെന്നും അതുകൊണ്ട് അദ്ദേഹത്തിനോട് വിശദീകരണം ചോദിക്കാനും ആ വിശദീകരണം ചോദിച്ചിട്ട് മറുപടി പിന്നെ തൃപ്തികരമല്ലെങ്കിൽ നടപടിയെടുത്ത് പുറത്താക്കാനും ഈ കഴിഞ്ഞ ദിവസം കൂടിയ CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം തീരുമാനിച്ചിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു വലിയ കമ്മ്യൂണിസ്റ്റ് അധികായൻ കൂടി ഇതാ വീഴാൻ പോകുന്നുവെന്ന്. എന്നാൽ ഈ KE Ismail പറയുന്നത് ഇത് അവരാരും സേവ് CPI forum എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നവരാരും പാർട്ടിക്കാരല്ല, പാർട്ടിക്ക് ഭീഷണിയല്ല, അവർ പാർട്ടിയെ പിന്നെ പ്രതിസന്ധിയിലല്ല ആക്കുന്നത്. അതിൻ്റെ അവർ പറയുന്ന കാര്യങ്ങൾ കൂടി അന്വേഷിച്ച് ചർച്ച ചെയ്ത് അവരെ തിരിച്ച് പാർട്ടിയിൽ കൊണ്ടുവരാനാണ് ശ്രമിക്കേണ്ടത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് പറഞ്ഞത് കൊണ്ടാണ് KE ഇസ്മായിലിനെതിരെ നടപടിയെടുക്കാൻ അദ്ദേഹമാണ് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നവരിൽ നടപടിയെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് KE ഇസ്മായിലിന്റെ പക്ഷം എന്താണെന്ന് പറയാം. വിമതരെന്ന് പറഞ്ഞ് പുറത്താക്കാനല്ല, ഭിന്നത പരിഹരിച്ച് ചേർത്ത് പിടിക്കാനാണ് CPI നേതൃത്വം ശ്രമിക്കേണ്ടത് എന്നാണ് KE Ismail പറഞ്ഞത്. സേവ് CPI ഫോറത്തിന്റെ പേരിൽ പുറത്തു വന്നത് നേതൃത്വത്തോടുള്ള ചില അഭിപ്രായങ്ങളാണ്, വിമത പ്രവർത്തനമല്ല. അവരും പാർട്ടിക്കാരാണല്ലോ, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരല്ല. നേതൃത്വവുമായി ഭിന്നത ഉണ്ടെങ്കിൽ അതിൽ പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കണം. പാർട്ടിയെ കൊണ്ട് ഉപജീവനം നടത്താൻ ശ്രമിക്കുന്ന ചില വ്യക്തികൾ കയറിക്കൂടിയതാണ് അപജയത്തിന് കാരണം. അദ്ദേഹം കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു വയ്ക്കുന്നു.
ഞാൻ അടിമുടി പാർട്ടി പ്രവർത്തകനാണ്, പാർട്ടി വിട്ടുള്ള ഒരു ഐഡന്റിറ്റിയും എനിക്കില്ല, കെ ഇസ്മായിൽ പറഞ്ഞതാണ്. പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും പാർട്ടിയെ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പ്രവർത്തനമാണ് 10-70 വർഷമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവസാന നിമിഷം ഇത് കാണുമ്പോൾ ദുഃഖമുണ്ട്. ഈ പാർട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോൾ, അവിടെ നടക്കുന്ന വിഭാഗീയത കാണുമ്പോൾ ദുഃഖമുണ്ട്. പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറയുന്നത് അതുകൊണ്ടാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞതാണ് അദ്ദേഹത്തിന് വിനയായിരിക്കുന്നത്. ഞാൻ 70 വർഷമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കാൻ വേണ്ടി നടക്കുന്ന ആളാണ്. അവിടെ വിഭാഗീയതയില്ല, ഉണ്ടെങ്കിൽ തന്നെ അവരെ പറഞ്ഞ് മനസ്സിലാക്കിച്ചിട്ട് അവരാരും പാർട്ടി വിട്ടു പോയിട്ടില്ല, അവരെല്ലാം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരല്ല, അവരെ കൊണ്ടുവരണം എന്ന് പറഞ്ഞതാണ് ഇപ്പോൾ വീഴ്ചയായിരിക്കുന്നത്. എന്തായാലും കെ ഇസ്മായിൽ വളരെ താമസിയാതെ CPIയിൽ നിന്നും പുറത്താകും.